എന്താണ് PM ശ്രീ? എന്തുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകൾ PM ശ്രീയെ എതിർക്കുന്നത്? കേരളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് PM ശ്രീ വിഷയം. ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാനുള്ളത് AISFന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ബിബിൻ എബ്രഹാമാണ്. നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, PM ശ്രീ പദ്ധതി എന്തുകൊണ്ടാണ് AISF PM ശ്രീ പദ്ധതിയെ എതിർക്കുന്നത്?
ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലേ AISFന്റെ പ്രഖ്യാപിതമായ നിലപാട് ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കരുത് എന്നുള്ളതായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആശങ്കകൾ വിദ്യാഭ്യാസ മന്ത്രിയെ ഞങ്ങൾ നേരിട്ട് അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളുമായി ഒരു യോഗം സംഘടിപ്പിക്കപ്പെടുകയും ആ യോഗത്തിൽ കേരളത്തിലെ 11 വിദ്യാർത്ഥി സംഘടനകൾ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തൊരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഒഴികെ ബാക്കി മുഴുവൻ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും PM ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കരുത് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രധാനമായും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആശങ്കകൾ ബാക്കി നിൽക്കുകയാണ് എന്നുള്ളതാണ്. ആ ആശങ്കകൾ നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും വലിയ ഒരു ശതമാനം മാർജിനിൽ വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോകുന്നതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെൻറ് വഹിച്ചിട്ടുള്ളതായ പങ്ക് വളരെ വലുതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് കാണുന്ന തരത്തിലേക്ക് മികവിന്റെ കേന്ദ്രങ്ങളായി മാറ്റപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും PM ശ്രീ പദ്ധതിയിലൂടെ പറയപ്പെടുന്ന ചില കാര്യങ്ങൾ, സ്കൂളുകളുടെ നവീകരണങ്ങൾ ഉൾപ്പെടെ, ഹൈടെക് ക്ലാസ് മുറികൾ ഉൾപ്പെടെ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ, ലൈബ്രറികൾ, ആധുനിക രീതിയിലുള്ള ലൈബ്രറികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ PM ശ്രീ പദ്ധതിയുടെ പ്രധാനമായ ചില കണ്ടന്റുകളിൽ സൂചിപ്പിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ 45,000-ത്തോളം ക്ലാസ് മുറികൾ ഹൈടെക് ക്ലാസ് മുറികളാണ്, സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. അപ്പോൾ കേരളത്തിൽ സ്വാഭാവികമായിട്ടും ആ പദ്ധതി നമ്മൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പോകുന്നത് ഇവിടുത്തെ സർക്കാരിന്റെ ഫണ്ട്, കിഫ്ബി വഴിയുള്ള fund, MLA fund, MP fund, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട്, ഇതിന്റെയൊക്കെ സഹകരണത്തോടെ കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലെ നിരവധിയായ വിദ്യാലയങ്ങൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെയുള്ള ഹൈടെക് സ്കൂളുകളായി മാറി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ നമ്മൾ മികവിന്റെ കേന്ദ്രങ്ങൾ എന്നാണ് ഈ കലാലയങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. PM ശ്രീയുടെ ആദ്യ ഘടനയിൽ ചിലത് പറയുന്നത് ഇതാണ്, അധ്യാപകരുടെ പരിശീലനങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളതിനകത്ത് കൂടുതലായി എതിർക്കപ്പെടുന്നൊരു കാര്യം, ഈ PM ശ്രീ പദ്ധതി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കേരളത്തിലെ സ്കൂളുകളിൽ നിലവിൽ ഉണ്ട്. അപ്പോൾ അതിന്റെ കൂടെ അഡീഷണലായി പ്രധാനമന്ത്രിയുടെ ചിത്രം ആലേഖനം ചെയ്തുള്ള ബോർഡ് വെക്കണം, അങ്ങനെയുള്ള ചില ബാലിശമായ കാര്യങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. അതിനകത്ത് ഗൗരവപരമായ ഒരു കാര്യം, ഈ PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് പറയുന്നൊരു കാര്യം, അതിനകത്ത് 2020-ൽ കേന്ദ്രം തീരുമാനിച്ച് നടപ്പിലാക്കിയ രൂപപ്പെടുത്തിയ ഒരു വിദ്യാഭ്യാസ പദ്ധതി, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, ആ പോളിസി എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പദ്ധതി ആവിഷ്കരിക്കപ്പെട്ടത്. അതിൻ്റെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഈ PM ശ്രീയെ നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരളത്തിലെ വിദ്യാലയങ്ങളിലേക്ക് ഈ PM ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് വഴി പ്രധാനമായും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് നമുക്ക് NEP, രാജ്യത്തെ പുതിയ പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം NEP നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ NEP നടപ്പിലാക്കിയാൽ എന്താണ് അപകടം എന്നുള്ളത് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതലായി മനസ്സിലാക്കിയവർക്ക്, എന്താണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസമെന്ന് പഠിച്ചവർക്ക് അതിൻ്റെ അപകടം കൃത്യമായി മനസ്സിലാവും. കാരണം
സംഘപരിവാർ അജണ്ടകൾ ഇതിലേക്ക് കുത്തിത്തിരികയാണ് ഇതിന്റെ ലക്ഷ്യം.
സംഘപരിവാർ അജണ്ടകൾ ഇതിനകത്തേക്ക് കുത്തിത്തിരുകുക എന്നുള്ളത് ആ വരികളിൽ മാത്രം പറഞ്ഞൊതുക്കിയാൽ നമുക്ക് ആ NEPയുടെ അപകടത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനകത്ത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്ത് ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ തുടർന്ന് വന്നുകൊണ്ടിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമുണ്ട്. ആ വിദ്യാഭ്യാസ സമ്പ്രദായ രീതി എന്ന് പറയുന്നത് വർഷങ്ങളായി നമ്മൾ തുടർന്ന് വന്നുകൊണ്ടിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. അതിനകത്ത് തീർച്ചയായും ചില മാറ്റങ്ങൾ, കാലഘട്ടത്തിനനുസൃതമായ ചില മാറ്റങ്ങൾ ആവശ്യമായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കങ്ങളില്ല. പക്ഷേ ആ മാറ്റങ്ങൾ വരുമ്പോൾ 34 വർഷമായിട്ട് ഏറ്റവും അവസാനം 34, 35 വർഷം, 34 വർഷത്തിന് മുമ്പാണ് നമ്മുടെ രാജ്യത്തെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരിക്കപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് പുതിയതായി നമ്മുടെ രാജ്യത്തെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കപ്പെടണമെന്നൊക്കെ നമുക്ക് താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പക്ഷേ പരിഷ്കരിക്കപ്പെടുന്നത് രാജ്യത്തിലെ വിദ്യാർത്ഥി സമൂഹങ്ങൾ, അധ്യാപക സംഘടനകൾ, ഈ വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ, അവരുമായുള്ള കൂടിയാലോചനകളെല്ലാം നടത്തി. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കേന്ദ്രം തയ്യാറാക്കുന്ന ഒരു എഡ്യൂക്കേഷൻ പോളിസിയുടെ കരട് ഈ രാജ്യത്തെ ഈ നിരവധി മേഖലകളിലേക്കൊരു ചർച്ചയ്ക്ക് വെച്ചോ അല്ലെങ്കിൽ അതിനൊരു സമിതിയെ രൂപീകരിച്ചോ ഒക്കെ നടപ്പിലാക്കേണ്ട ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പിലാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 2000 പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി, നമ്മൾ ചുരുക്കപ്പേര് NEP 2020 എന്ന് പറയും. അത് കോവിഡ് എന്ന മഹാമാരി ഈ രാജ്യത്തുള്ള ജനങ്ങളെ ആകമാനം ബാധിച്ച ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്തിൻ്റെ സുപ്രധാനമായ ഒരു കേന്ദ്രങ്ങളിൽ പോലും, സുപ്രധാനമായ കേന്ദ്രമെന്ന് പറയുമ്പോൾ അത് പാർലമെൻറ്റാണ്. ആ പാർലമെൻറ്റിൽ പോലും ഈ പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം ഈ ചർച്ചയ്ക്ക് വെച്ചില്ല എന്നുള്ളത് വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ്. അപ്പോൾ ആ ഒരു ഇത് ചർച്ചയ്ക്ക് വെക്കുവാൻ കേന്ദ്രം തന്നെ തയ്യാറാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതി അവർ ചർച്ചയ്ക്ക് വെക്കുവാൻ പോലും ഭയക്കുന്നതായ ഒരു സാഹചര്യം, ചർച്ചയ്ക്ക് വെക്കാതെയാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കിയത്. അങ്ങനെ ചർച്ചയ്ക്ക് വെക്കാതെ അത് നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ അപകടം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്രയും അപകടങ്ങൾ നിറഞ്ഞ, അത് എണ്ണി എണ്ണി പറയുവാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയമൊന്നും പോരാതായി വരും. കാരണം അത്രയും വലിയ അപകടകരമായ കാര്യങ്ങൾ പിന്തുടരുന്ന ഒരു എഡ്യൂക്കേഷൻ പോളിസി എങ്ങനെയാണ് ഇന്ത്യയിലെ വൈവിധ്യങ്ങളാർന്ന മേഖലകളിലുള്ള വൈവിധ്യങ്ങളാർന്ന സംസ്കാരമുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കപ്പെടുവാൻ പോകുന്നത്?
പക്ഷേ നമ്മൾ കേരളത്തിലൊരു സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ PM ശ്രീ അതിനുള്ള അംഗീകാരം സർക്കാർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ ഇപ്പം AISFനാണെങ്കിലും AIYFനാണെങ്കിലും CPIക്കാണെങ്കിലും തൻ്റെ നിലപാടുകൾ പറയാനുള്ള ആ ഒരു നിലപാടുകളുള്ള ചോർച്ച നഷ്ടപ്പെട്ടിട്ടുണ്ട് ഏതെങ്കിലും സമയത്ത്?
AISFന് അങ്ങനെ ഒരു നിലപാട് ചോർച്ച ഒരു കാരണവശാലും നഷ്ടപ്പെട്ടിട്ടില്ല. ഇന്നും PM ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിനു ശേഷവും AISFൻ്റെയും AIYFൻ്റെയും നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വസതിയിലേക്കടക്കം മാർച്ച് സംഘടിപ്പിക്കുന്നതായ ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ നിലപാടുകളിൽ ഞങ്ങളൊരു കാലത്തും വെള്ളം ചേർത്തിട്ടുള്ളവരല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും PM ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നത് വരെ സമരമുണ്ടാകുമെന്നുള്ള സമരപ്രഖ്യാപനം കൂടെ ഞങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ MOUവിൽ ഈ സെക്രട്ടറി, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി ഒപ്പുവെച്ച സമയം മുതൽ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്. ഞങ്ങൾക്കങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളുടെ നിലപാടുകളിൽ വെള്ളം ചേർത്തുകൊണ്ട് പോകുന്നതായ ഒരു രീതിയും ശീലവും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങൾ പൂർണ്ണമായും നിലകൊള്ളുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി പക്ഷത്തിന് വേണ്ടിയാണ്. വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ ഈ നാട്ടിൽ നടത്തിയിട്ടുള്ളതായ പോരാട്ടങ്ങൾ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. ഞങ്ങൾ ഭരണ പാർട്ടിയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിൻബലത്തിൽ മാത്രം സംഘടനാ പ്രവർത്തനം നടത്തുന്നവരോ സംഘടനാ നിലപാടുകൾ പറയുന്നവരോ അല്ല എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലെ ഞങ്ങളുടെ പോരാട്ടങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവിടെ ഏതെങ്കിലും സാഹചര്യത്തിൽ മുന്നണി മര്യാദകൾ LDFനുള്ളിൽ ഇല്ലാതായി പോയിട്ടുണ്ടോ?
ഇതിനകത്ത് മുന്നണി മര്യാദയെ സംബന്ധിച്ച് നമുക്കങ്ങനെ പറയുവാൻ സാധിക്കില്ല. കാരണം ഇത് ഇങ്ങനെ ഒരു തീരുമാനം ഇതിൻ്റെ ക്യാബിനറ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ LDFിലോ വെച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം ഞങ്ങളതിനെ ശക്തിയുക്തമായി എതിർത്തിട്ടുള്ളതാണ്. നിലവിൽ സംഭവിച്ചിട്ടുള്ളത് ഏകപക്ഷീയമായ രീതിയിലുള്ള ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടു എന്നുള്ളതാണ് നിലവിൽ സംഭവിച്ചിട്ടുള്ളതായ ഒരു കാര്യം. അപ്പോൾ അതിനകത്ത് മുന്നണി മര്യാദയുടേതായ മറ്റ് പ്രശ്നങ്ങളുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം അത് ഇതിൻ്റെ മുന്നണിയിൽ വെച്ചിരുന്ന ഘട്ടങ്ങളിലെല്ലാം ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം പിന്നെ ആ വിഷയം അങ്ങനെ ഒരു തീരുമാനം മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കോൺഗ്രസ് ഇതിനൊരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ഇപ്പം LDFനുള്ളിൽ തന്നെയാണ് CPMും CPIയും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ വിഷയമായി പോകുമ്പോൾ കോൺഗ്രസ്സുകാർക്ക് എന്താണ് ഇതിന് മറുപടി കൊടുക്കാനുള്ളത്?
അല്ല, ഇതിനകത്ത് മറുപടി എന്നുള്ള തരത്തിൽ ഈ വിഷയം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ ഞങ്ങൾ ചർച്ചയ്ക്ക് വെച്ചപ്പോൾ KSUവിൻ്റെ ഉൾപ്പെടെയുള്ള നിലപാട് ഈ പദ്ധതി നടപ്പിലാക്കരുത് എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ആ പദ്ധതിയെ ഒപ്പിട്ട ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിഷേധവുമായി KSUവിനെ ഈ കേരളത്തിൻ്റെ എവിടെയെങ്കിലും തെരുവോരങ്ങളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു സമരപ്രഖ്യാപനത്തിലേക്ക് എത്താതെ KSUവിൻ്റെ പ്രസിഡൻറ്റ് പോലും എനിക്ക് തോന്നുന്നത് ഏറ്റവും അവസാനം ആ വിഷയവുമായി ബന്ധപ്പെട്ടെന്തോ ചില പ്രതികരണങ്ങൾ നടത്തി, അത് ഞാൻ വ്യക്തമായി കേട്ടിട്ടില്ല എന്നുള്ളതല്ലാതെ അവർ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിൽ അവർക്ക് ആർജവം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളൊരു മുന്നണി സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്നിട്ട് പോലും ഞങ്ങളുടെ നിലപാടിൽ വെള്ളം ചേർക്കുവാൻ ഞങ്ങൾ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നും തെരുവുകളിൽ സമരങ്ങളിലാണ്. KSU കേരളത്തിലെ വിദ്യാർത്ഥികളോട് എന്തെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത, നീതിപൂർവമായ ഒരു സമീപനമുണ്ടെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരവരുടെ നിലപാടുകൾ പറഞ്ഞ് ആദ്യം മുതലേ ഒരു സ്റ്റാൻഡിൽ നിന്നേനെ. രണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഈ NEPയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒപ്പുവെച്ചിട്ടുള്ളതാണ്. അതിനകത്ത് ചില സംസ്ഥാനങ്ങൾ, അത് നമുക്ക് അതിൻ്റെ വിശദമായ കണക്കുകൾ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് കോൺഗ്രസ് പറയുന്നത് മുന്നേ ഇരുന്ന ഗവൺമെൻറ്റുകൾ ഒപ്പുവെച്ചിട്ട് പോയിട്ടുള്ളത് കൊണ്ട് പിന്നീട് ഞങ്ങൾ വന്നപ്പോൾ അത് ആ തരത്തിലേക്ക് മാറിയതാണ് എന്നുള്ളതടക്കം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട്. എന്നാൽ അങ്ങനെ അല്ലാത്ത ചില സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഒപ്പുവെച്ച് ഈ പദ്ധതി നടപ്പിലാവുന്ന സമയം തന്നെ അതിന് രണ്ടാമതൊന്നു പോലും ചിന്തിക്കാതെ ഒപ്പുവെച്ചിട്ടുള്ളതായ സംസ്ഥാനം വരെ ഇന്ത്യയിലുണ്ട് എന്നുള്ളത്, ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വശങ്ങളിലേക്ക് പോകുന്നില്ല, ഇന്ത്യയിലുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം.
എന്താണെങ്കിലും ഏകദേശം ധാരണകളെല്ലാം ഒപ്പിട്ട് കഴിഞ്ഞു. ഇനി സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണോ AISFന്റെ തീരുമാനം?
AISFനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ യാതൊരുവിധ രീതിയിലും ഒരു പൊരുത്തപ്പെടൽ ഞങ്ങൾക്കുണ്ടാകില്ല. ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആവശ്യം.
പക്ഷെ ഒരു സർക്കാർ ഒരു നിലപാടെടുത്ത സ്ഥിതിക്ക് അതിനി മാറ്റേണ്ടി വരുമോ സർക്കാരിന്?
അല്ല, സർക്കാർ ഒരു നിലപാട് എടുത്തു എന്ന് പറഞ്ഞാൽ അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ പോലും പറയാത്ത കാര്യമാണ് ഏത് നിമിഷവും പിന്മാറണമെങ്കിൽ മാറാമെന്നുള്ള തരത്തിൽ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ പ്രസ്താവന നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ നിലപാടിൽ ഞങ്ങൾ മാറ്റം ചെയ്യുവാൻ ഞങ്ങളൊരു കാലത്തും ആഗ്രഹിക്കുന്നവരല്ല. അപ്പം ഞങ്ങളുടെ എല്ലാ കാലങ്ങളിലെയും നിലപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PM ശ്രീയും അതുവഴി നടപ്പിലാക്കപ്പെടുന്ന NEPയും ഈ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തപ്പെടുന്നതാണ് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.